DLEഡിൻ്റെ ആപ്ലിക്കേഷൻ വന്നോ? ഇപ്പോഴത്തെ ഒരു സാഹചര്യത്തിൽ BEd ആണോ നല്ലത്, DLED ആണോ നല്ലത്? എത്ര പെർസെൻറ്റേജ് വേണം ഇതിനൊക്കെ കിട്ടാൻ? ഒരുപാട് ഡൗട്ട് ഉണ്ടല്ലേ? ഇതിൻ്റെ കമൻറ്റ് ബോക്സ് മൊത്തം ഇങ്ങളാണ്. അപ്പം ഞാൻ കരുതി ഒരു വീഡിയോ ചെയ്യാന്ന്. എന്നാൽ ആദ്യം തന്നെ നമുക്ക് എന്താണ് ഇതുവരെ DLEഡിൻ്റെ ആപ്ലിക്കേഷൻ വിളിക്കാത്തത്, അഡ്മിഷൻ ടൈം കഴിഞ്ഞോ ആയോ എന്നുള്ളതിൻ്റെയൊക്കെ ഉത്തരത്തിലേക്ക് പോവാം. DLEഡിന് അപ്ലൈ ചെയ്യാനുള്ള സമയം ഇതുവരെ ആയിട്ടില്ല. അതൊന്നാമത് ഞാൻ കഴിഞ്ഞൊരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇത്തവണ നമ്മൾ അഡ്മിഷൻ എടുക്കുന്നത്, അതായത് DLEഡിന് അപ്ലൈ ചെയ്യുന്നത് ഓൺലൈൻ ആയിട്ടാണ് എന്നുള്ളത്. അപ്പോൾ അതിൻ്റെ ഒരു പ്രൊസീജിയറും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ടായിരിക്കും ഈ ഒരു ലാഗ്. കഴിഞ്ഞ തവണ ഇതുപോലെ തന്നെ ഓൺലൈൻ ആയിട്ടായിരിക്കും DLEഡിൻ്റെ അപ്ലൈ ചെയ്യേണ്ടത്, അഡ്മിഷൻ എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നെങ്കിലും ഓഫ്ലൈൻ ആയിട്ട് തന്നെയാണ് അത് നടന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇത്തവണയും ഓൺലൈൻ ആണെന്നൊക്കെ പറഞ്ഞ് അവസാനം ഓഫ്ലൈൻ ആയി മാറുമോ അതൊന്നും അറിയില്ല. അതിൻ്റെ ചില കാര്യങ്ങളൊക്കെ ആയിട്ടായിരിക്കാം ഈ ഒരു ലാഗ്. ഇനി ഞാൻ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് DLED കോഴ്സിന് വാല്യൂ ഉണ്ടാവുമോ, അത് എന്നാണ് നിർത്തലാക്കുക, അതോ അത് നിർത്തലാക്കിയോ, എന്താണ് ഇപ്പോഴത്തെ അവസ്ഥ എന്നൊക്കെ ഉള്ളത് പറഞ്ഞുതരാം. DLED course നിർത്തലാക്കുകയാണെന്ന് പറയുമല്ലോ, അതുവരെ ആ കോഴ്സ് കംപ്ലീറ്റ് ചെയ്ത ആൾക്കാർ, അതായത് ഒരു 2030-നുള്ളിൽ DLED course complete ചെയ്ത എല്ലാവർക്കും തന്നെ കോഴ്സിന് വാല്യൂ ഉണ്ടാവും. അവരുടെ കോഴ്സിൻ്റെ വാല്യൂ പോവില്ല. നിലവിലുള്ള സാഹചര്യം അനുസരിച്ച് 2030-നൊക്കെ ശേഷം DLED എന്ന് പറഞ്ഞ കോഴ്സ് തന്നെ ഉണ്ടാവാൻ സാധ്യതയില്ല. അപ്പോൾ അതുവരെ ആ കോഴ്സ് കംപ്ലീറ്റ് ചെയ്ത ആളുകൾ ഉണ്ടാവുമല്ലോ, അവരുടെ കോഴ്സിന് അത്രയും തന്നെ വാല്യൂ ഉണ്ടാവും. അല്ലാതെ അത് ഒഴിവാക്കി അത് നിർത്തലാക്കി എന്ന് വിചാരിച്ച് ആ കോഴ്സ് കംപ്ലീറ്റ് ചെയ്ത ആൾക്കാരുടെ കോഴ്സിൻ്റെ വാല്യൂ പോകത്തില്ല. പശുവിൻ്റെ സൗണ്ട് ഉണ്ട് ഇവിടെ അടുത്ത്. ഇത്രയും കാലം കോഴീൻ്റെ സൗണ്ട് ആയിരുന്നു. ഇപ്പം അടുത്ത് വീടിൻ്റെ അടുത്തൊരു പശുവിനെ വാങ്ങിയ ഒരാൾ എന്നിട്ട് നമ്മളെ തൊടി കൊണ്ടുപോയി കെട്ടിയിട്ട് അതിൻ്റെ സൗണ്ട് ഉണ്ട്. അപ്പോൾ അതൊന്ന് ഇഗ്നോർ ചെയ്യട്ടോ. അപ്പോൾ നമ്മൾ പറഞ്ഞു വന്നത് കോഴ്സ് കംപ്ലീറ്റ് ചെയ്ത ആൾക്കാർക്ക് അവരുടെ കോഴ്സിന് വാല്യൂ ഉണ്ടാവും എന്നുള്ളത് തന്നെയാണ്. അപ്പോൾ ഇതൊക്കെ കണ്ടിട്ട് എനിക്ക് പറയാനുള്ളത് എന്താണെന്ന് വെച്ചാൽ BEd ആയിരിക്കും കുറച്ചും കൂടി നന്നാവുക. ഈ ഒരു വർഷം കൂടി DLED എടുക്കുകയാണെങ്കിൽ ഓക്കെ, ഇപ്പോൾ അഡ്മിഷൻ വരുന്നുണ്ടല്ലോ അതിൽ DLED എടുക്കുകയാണെങ്കിൽ ഓക്കെ. അതും കഴിഞ്ഞിട്ടൊരു ടീച്ചിങ്ങിനോട് ഇൻട്രസ്റ്റ് ഉള്ള ഒരാൾ എന്തുകൊണ്ടും BEd എടുക്കുന്നത് തന്നെയാണ് നല്ലത്. ഞാൻ DLED കഴിഞ്ഞതാണ്, ഈ വർഷം കഴിഞ്ഞിറങ്ങിയിട്ടേ ഉള്ളൂ. ഫോർത്ത് സെമ്മിൻ്റെ റിസൾട്ടൊക്കെ വരാനുണ്ട്, ഇപ്പോൾ കഴിഞ്ഞിട്ട് ഉള്ളൂ. അപ്പോൾ ഈ ഒരു ടൈമിൽ ഞാൻ DLED തന്നെ ചൂസ് ചെയ്യാൻ കാരണം ഉണ്ടായിരുന്നത് എന്താണെന്ന് വെച്ചാൽ നമുക്ക് ഒരുപാട് വാക്കൻസി ഉണ്ടല്ലോ എന്നുള്ളൊരു ഇതിലായിരുന്നു. അതുമല്ല ഇപ്പോൾ ഒക്കെ കോഴ്സിന് വാല്യൂ ഉണ്ട്, അതുകൊണ്ട് തന്നെ ഒരുപാട് വാക്കൻസി. ഇപ്പം ഇനിയിപ്പോൾ എക്സാം വരാൻ പോകുന്നുണ്ട്, 2027 ആകുമ്പോഴേക്കും PSC exam വിളിക്കും. അപ്പോഴേക്കൊക്കെ ഒരുപാട് വാക്കൻസി, റിട്ടയർമെൻ്റ് ഒക്കെ ഒരുപാട് വരുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ DLED choose ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഈ ഒരു ടൈമിൽ നോക്കുകയാണെങ്കിൽ ഒരുപാട് പേര് പറയുന്നുണ്ട് ഇപ്പം ഇനിയിപ്പോൾ കോഴ്സ് എഴുതി ഇറങ്ങിയാലും ഈ ഒരു 2027-ലെ PSC exam എഴുതാൻ പറ്റുമോ എന്നൊക്കെ ഉള്ളത്. അപ്പോൾ ഞങ്ങളെ കോഴ്സ് പെട്ടെന്ന് ഫാസ്റ്റാക്കി 2025-ൽ വരുന്ന എക്സാമിന് എഴുതാൻ വേണ്ടിയിട്ട് ഞങ്ങൾക്ക് ഫാസ്റ്റ് ആക്കിയിട്ടുണ്ടായിരുന്നു.
അപ്പോൾ അങ്ങനെയൊക്കെ പോയിട്ടും ഞങ്ങൾ എക്സാം കഴിഞ്ഞ് ഞങ്ങൾക്ക് എഴുതാൻ പറ്റിയില്ല. ഇപ്പോൾ കഴിഞ്ഞ PSC ഞങ്ങൾക്ക് എഴുതാൻ പറ്റിയില്ല, കാരണം ഞങ്ങളെ കോഴ്സ് കംപ്ലീറ്റ് ആയില്ല. അപ്പോൾ ആ ഒരു സിറ്റുവേഷൻ തന്നെ 2027-ന് റിപ്പീറ്റ് ചെയ്തേക്കാം. അപ്പോൾ അതും നമുക്ക് പറയാൻ പറ്റില്ല. അപ്പോൾ അത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ അടുത്ത 2-3 വർഷം കഴിഞ്ഞിട്ട് വേണം PSC എഴുതാനായിട്ട്. അപ്പോൾ ഇതൊക്കെയാണ് അവസ്ഥകൾ എന്ന് പറയുക. അത് നമുക്ക് ഞാൻ ഇപ്പം എൻ്റെ വീഡിയോ കണ്ടിട്ട് ആരും ഞാനിപ്പോൾ ഒന്നിനും പ്രൊമോട്ട് ചെയ്യുന്നില്ല. ഇപ്പോൾ DLED B.Ed നിങ്ങളൊരു ഡൗട്ട് പറഞ്ഞുകൊണ്ട് പറയാണ്. ഇതൊക്കെയാണ് ഇപ്പോഴത്തെ അവസ്ഥകൾ. ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു ആ എക്സാം എഴുതാൻ പറ്റുമോ അങ്ങനെയൊക്കെ ഉള്ളത്. അതൊക്കെ അപ്പോഴത്തെ ആ ഒരു സമയത്ത് എന്താ ഉണ്ടാവാൻ പോവുക, അപ്പേക്ക് കോഴ്സ് കഴിയുമോ എന്നൊക്കെ ഉള്ളത് കണ്ടുതന്നെ അറിയാൻ പറ്റുള്ളൂ. നമുക്കൊന്നും പ്രെഡിക്റ്റ് ചെയ്യാനാവില്ല. 2025-ൽ PSC exam എഴുതാനും വേണ്ടിയിട്ടാണ് ഞങ്ങൾ കോഴ്സ് 1.5 വർഷം കൊണ്ട് അതിൻ്റെ മുന്നായിട്ട് ഞങ്ങൾക്ക് തീർത്തു. അപ്പോൾ അത്രയും ഫാസ്റ്റായിട്ട് പോയിട്ടും ഞങ്ങൾക്കിപ്പോൾ ആ ഫോർത്ത് സെമ്മിൻ്റെ റിസൾട്ട് ഇനിയും വന്നിട്ടില്ല. അതാണ് അവസ്ഥ. അപ്പോൾ ആലോചിച്ചൊക്കെ ചെയ്യാം. അപ്പോൾ 2027 ആകുമ്പോഴേക്കും നിങ്ങളെ കോഴ്സ് കഴിയുകയാണെങ്കിൽ നിങ്ങൾക്ക് ആ ഒരു PSC exam എഴുതാനാവും, അല്ലെങ്കിൽ എഴുതാനാവില്ല. കോഴ്സ് കഴിഞ്ഞ് റിസൾട്ടും വന്നിട്ട് വേണം നമുക്ക് PSC exam എഴുതണമെങ്കിൽ. ഇനി BEd എടുക്കാൻ പോകുന്നവരെ സംബന്ധിച്ച് അതെന്തുകൊണ്ടും നല്ലൊരു ചോയ്സ് ആയിരിക്കും. കാരണം നിലവിലെ സാഹചര്യം അനുസരിച്ചിട്ടോ. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ ഇനി ഖാദർ കമ്മിറ്റി റിപ്പോർട്ടൊക്കെ പ്രകാരം DLED എന്ന് പറഞ്ഞിട്ടുള്ളൊരു കോഴ്സിനെ പറ്റിയേ പറയുന്നില്ല, നമുക്ക് നോക്കിയാൽ മനസ്സിലാവും. അപ്പോൾ അങ്ങനെ നോക്കുമ്പോൾ BEd തന്നെയാണ് അവിടെ മുൻഗണനയൊക്കെ വരുന്നത്. അതുപോലെ ഇനി വരാൻ പോകുന്നത് എന്താണെന്ന് വെച്ചാൽ 1 മുതൽ 10 വരെ ലയിപ്പിക്കാൻ പോവാണ്. അതുപോലെ തന്നെ +1 +2 ഇതൊക്കെ ഒറ്റൊരു ബോർഡിന് കീഴിലായിരിക്കും വരാൻ പോവുക. അപ്പോൾ അതൊക്കെ വെച്ച് നോക്കുമ്പോൾ BEd തന്നെയല്ലേ നല്ലത്. ഞാൻ പക്ഷേ ഡിഗ്രി കഴിഞ്ഞിട്ടും DLEഡിനാണ് പോയത്, BEഡിനല്ല. അത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരുപാട് വേക്കൻസീസ് ഉണ്ടാവുമല്ലോ എന്നുള്ളത് തന്നെയാണ്. BEd എന്ന് പറഞ്ഞാൽ ഓരോ സബ്ജക്റ്റ് ഓറിയൻറ്റഡ് ആണ്. നമ്മൾ ഏത് ഡിഗ്രി ആണോ എടുക്കുന്നത്, അതിപ്പോൾ ഇംഗ്ലീഷ് ആണെങ്കിൽ BEd English ആയിരിക്കും നമ്മൾ എടുക്കുക. അതുപോലെ തന്നെ നാച്ചുറൽ സയൻസ്, ഹിസ്റ്ററി, അങ്ങനെ ഒരുപാട് സംഭവങ്ങളുണ്ടാവും. അതിൻ്റെയൊക്കെ BEd ആയിരിക്കും നമ്മൾ എടുക്കുക. അപ്പോൾ ആ ഒരു സബ്ജക്റ്റ് ഓറിയൻറ്റഡ് ആയിട്ട് നമുക്ക് എക്സാം എഴുതാനാവൂ. അത്രയും വേക്കൻസി അനുസരിച്ച് നമുക്ക് ജോബ് ഓപ്പർച്യൂണിറ്റി ഉള്ളൂ. അപ്പോൾ നേരെ മറിച്ച് ഒരു LP UP എന്നുള്ളതേ DLEഡിനുള്ളൂ. അത്രയും വേക്കൻസീസ്, ഒരുപാട് സ്കൂളുകൾ, അതൊക്കെ കണ്ടിട്ടാണ് ഞാൻ DLED choose ചെയ്തത്. പക്ഷേ ഇനി മുതൽ 1 മുതൽ 10 വരെ ഒരൊറ്റ ബോർഡിന് കീഴിലാണ് എന്നൊക്കെയുള്ള പറയുമ്പോൾ BEd കഴിഞ്ഞ് വന്നവർക്കായിരിക്കും അവിടെ ചാൻസ് ഉണ്ടാവുക. ഇത് പറഞ്ഞത് തന്നെയാണ് പറയാനുള്ളത്. 2030 വരെ കോഴ്സ് കംപ്ലീറ്റ് ചെയ്യുന്ന ആൾക്കാർക്ക് ഇതുപോലെ തന്നെ യൂസ്ഫുൾ ആയിരിക്കും. അല്ലാതെ അത് കഴിഞ്ഞിട്ടും ഇപ്പോൾ നമുക്ക് ജോബ് അപ്പം തന്നെ PSC എഴുതി അപ്പം തന്നെ ജോബ് കിട്ടിക്കോണമെന്നില്ല. വർഷങ്ങൾ ഇങ്ങനെ കഴിഞ്ഞു പോവാണ്. അപ്പോൾ അപ്പോഴും ജോബൊന്നും ആയിട്ടില്ലെങ്കിലും ബി എഡ് കഴിഞ്ഞവർക്കായിരിക്കുമല്ലേ മുൻഗണന. പിന്നെ കുറേ പേരുടെ സംശയമായിരുന്നു, ഡി എൽ എഡ് എടുത്തിട്ടുണ്ടെങ്കിൽ നമുക്ക് പുറത്ത് പോകാൻ പറ്റുമോ എന്നൊക്കെ ഉള്ളത് പറഞ്ഞിട്ട്. അത് ഇന്ത്യയിൽ തന്നെ പോകാൻ പറ്റും. ഹൈദരാബാദ്, ചെന്നൈ, അതുപോലെ തന്നെ ബാംഗ്ലൂരൊക്കെ പോലുള്ള സ്ഥലങ്ങളിലൊക്കെ നല്ല ജോബ് ഓപ്പർച്യൂണിറ്റീസ് ഉണ്ട്. കാരണം അവിടെ ഒന്നും അത്ര ടീച്ചേഴ്സ് ഇതുപോലെ നമ്മളതുപോലെ അത്രയും ആൾക്കാരൊന്നുമില്ല. കേരളത്തിന്റെ ഈ ഒരു ഡി എൽ എഡിന്റെ സിലബസ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ, അഥവാ കേരളത്തിന്റെ ഈ സിലബസ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത്രയും വാല്യൂ ഉള്ളത് തന്നെയാണ് പുറത്തൊക്കെ, ഹൈദരാബാദ്, ചെന്നൈയിലൊക്കെ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ഇവിടെ നിന്നൊരു DLED course complete ചെയ്തിട്ടാണ് എത്തിയത് എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് അത്രയും വാല്യൂ ഉണ്ടാവും. അതുപോലെ ഒരു ബോണസ് പോയിന്റ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് പുറത്ത്, കേരളത്തിന് പുറത്ത് പോയിട്ടുണ്ടെങ്കിൽ നമുക്ക് കേട്ടറ്റിന്റെ ആവശ്യമില്ല. കാരണം അത് കേരളത്തിന്റെ ഒരു ടീച്ചേഴ്സ് എലിജിബിലിറ്റി ടെസ്റ്റാണ് കേട്ടറ്റ് എന്ന് പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ കേരളത്തിന് പുറത്ത് പോവുകയാണെങ്കിൽ നമുക്ക് അതിന്റെ ആവശ്യമില്ല. അപ്പോൾ പുറത്തൊക്കെ ഓപ്പർച്യൂണിറ്റീസ് ഒക്കെ ഉണ്ട്. നമുക്ക് കേരളത്തിൽ കേട്ടിട്ടില്ല, PSC എഴുതണ്ട, അങ്ങനെയൊക്കെ ആണെങ്കിലും നമുക്ക് സെൽഫായിട്ട് ഇതുപോലെ ഏതെങ്കിലും പ്രൈവറ്റ് സ്കൂളുകളിലൊക്കെ നമുക്ക് പോയി ടീച്ചേഴ്സായിട്ട് ജോലി ചെയ്യാവുന്നതാണ്. ഇനി ഞാൻ ബി എഡ് എന്ന് പറഞ്ഞിട്ടുള്ള കോഴ്സിനെ പറ്റി പറയാം. എനിക്ക് വലിയ ധാരണയൊന്നുമില്ല, എന്നാലും ഞാൻ കുറച്ചൊക്കെ കണ്ടെത്തി ഒക്കെ അതിന്റെയൊക്കെ അടിസ്ഥാനത്തിൽ എനിക്ക് പറയാനുള്ളത് എന്തുകൊണ്ട് ബി എഡ് തന്നെയാണ് നല്ലത് എന്നുള്ളതാണ്. ബി എഡ് എന്ന് പറഞ്ഞാൽ ഡി എൽ എഡ് പോലെ തന്നെ 2 വർഷത്തെ കോഴ്സാണ്. പിന്നെ ഉള്ളൊരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ഇപ്പോൾ വേക്കൻസിന്റെ കാര്യമൊക്കെ ഈ പറഞ്ഞതുപോലെ തന്നെയാണ്. ഇപ്പോൾ 2000 പേര് ഒരു എക്സാം എഴുതാൻ പോവും, അതിലിപ്പോൾ കുറച്ച് പേർക്കേ കിട്ടുള്ളൂ. ഇപ്പോൾ സബ്ജക്റ്റ് ഓറിയൻറ്റഡ് ആയതുകൊണ്ട് തന്നെ ഒരുപാട് പേരൊന്നും ഇപ്പോൾ LP UP exam എഴുതാൻ പോകുന്ന മാതിരി അത്രയും പേരൊന്നും ഉണ്ടാവില്ല. ഒരു ഹയർ സെക്കൻഡറി അസിസ്റ്റന്റ് ആയിട്ടൊക്കെ ഒരു എക്സാമിന് 2000 പേരേ ഉണ്ടാവുള്ളൂ. ആ 2000 പേരും ഹൈലി എഡ്യൂക്കേറ്റഡ് ആയിരിക്കും, ക്വാളിഫൈഡും ആയിരിക്കും. അതുകൊണ്ട് തന്നെ ഭയങ്കര കോമ്പറ്റീഷൻ ഉണ്ടാവും അവിടെ. നന്നായിട്ട് പഠിച്ച് നല്ലൊരു 100-നകത്ത് റാങ്ക് വാങ്ങിയാലേ നമുക്ക് PSC exam എഴുതിയിട്ട് ക്രാക്ക് ചെയ്യാൻ പറ്റൂ. പിന്നെ ബി എഡിന്റെ ഒരു ഇത് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ പുറത്ത്, ഇപ്പോൾ ഇന്ത്യക്ക് പുറത്ത് തന്നെ പോകാം. അപ്പം മാൽഡീവ്സിലും അതുപോലെ തന്നെ ഗൾഫ് രാജ്യങ്ങളിലൊക്കെ അവിടെ ടീച്ചേഴ്സിന് ഭയങ്കര ഓപ്പർച്യൂണിറ്റീസ് ഉണ്ട്. അതായത് ഇപ്പോൾ സയൻസ് പോലുള്ള സബ്ജക്റ്റിലൊക്കെ, ഇപ്പോൾ ഇംഗ്ലീഷും അതൊന്നും അങ്ങനത്തെ ഒന്നും വേണ്ട, അപ്പോൾ മലയാളം ഒന്നും അവിടെ പോയി പഠിപ്പിക്കേണ്ട ആവശ്യമില്ലല്ലോ. പക്ഷേ സയൻസ് സബ്ജക്ട്സിനൊക്കെ അവിടെ ഭയങ്കര ഇമ്പോർട്ടൻസ് ഉണ്ട്, നമുക്ക് അത്രയും വേക്കൻസീസും ഉണ്ട്. അപ്പോൾ സയൻസ് ബേസ്ഡ് ഒരു ബി എഡ് കഴിഞ്ഞ ആൾക്ക് പുറത്ത് ഗൾഫ് രാജ്യങ്ങളിലൊക്കെ ഭയങ്കര ഓപ്പർച്യൂണിറ്റീസ് ടീച്ചിങ് ഫീൽഡിൽ ഉണ്ടാവും. അപ്പോൾ ഇത്തവണയും കൂടി ഡി എൽ എഡിന് പോവാത്ത ആൾക്കാരുണ്ടെങ്കിൽ എന്തുകൊണ്ടും ബി എഡ് തന്നെയാണ് നല്ലത്. അപ്പോൾ ഇത്രയൊക്കെ തന്നെ പറയാനുള്ളതെന്ന് തോന്നുന്നു. ഞാൻ ഈ പറഞ്ഞിട്ടുള്ള കാര്യങ്ങളൊക്കെ എന്റെ ഫ്രണ്ട്സിന്റെ അടുത്ത് അതുപോലെ തന്നെ ടീച്ചേഴ്സിന്റെ അടുത്തൊക്കെ ഡിസ്കസ് ചെയ്തതിന്റെ അടിസ്ഥാനത്തിൽ നിങ്ങളടുത്ത് വന്ന് പറയുകയാണ്. അപ്പോൾ ഇത് ഈ പറഞ്ഞതിൽ എന്തെങ്കിലും തെറ്റോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ എന്തെങ്കിലും ഡൗട്ടുകളോ കാര്യങ്ങളൊക്കെ ഇനിയും നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ അതും കമൻറ്റ് ചെയ്യുക, ഞാൻ റിപ്ലൈ തരുന്നതായിരിക്കും. അപ്പോൾ നല്ലപോലെ ആലോചിച്ച് തീരുമാനിച്ച് നല്ലൊരു കോഴ്സ് തന്നെ തിരഞ്ഞെടുക്കട്ടോ. അപ്പോൾ നമ്മുടെ ചാനൽ യൂസ്ഫുൾ ആയിട്ട് തോന്നുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും കൂടി ചെയ്യുക. Okay, bye.